വേടനെ തലയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന എൽ ഡി എഫ് സർക്കാർ ബിന്ദു എന്ന് പറയുന്ന പട്ടികജാതി സ്ത്രീയെ തറയിലിട്ട് ചവിട്ടുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പല്ലേ ഇതിൽ കൂടെ വ്യക്തമാകുന്നത്?
പുനഃസ്ഥാപിച്ചോ? ഇല്ല. മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ S C S T welfare ഫണ്ടിന് വേണ്ടി അനുവദിച്ചതിൽ അഞ്ഞൂറ് കോടി രൂപ വെട്ടി കുറച്ചു. എവിടെ പട്ടികജാതിക്കാർക്ക് അവർ സംഘടിത വോട്ടല്ല, പട്ടികജാതി പട്ടികവർഗം സംഘടിത വോട്ടല്ല, അവർ ഭിന്നിച്ച് നിൽക്കുന്ന സമൂഹ സമൂഹമാണ്. പക്ഷെ ന്യൂനപക്ഷ സമൂഹം അങ്ങനെയല്ല. അതുകൊണ്ട് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് കടുത്ത അവഗണനയാണ് വെച്ച് പുലർത്തുന്നത്. റാഡിക്കൽ ഇസ്ലാമിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ നിലപാട്.
അതായത് ഈ വേടനെ കൊണ്ടുവയ്ക്കുന്നത് മറ്റ് ചർച്ചകൾ, അതായത് ഇപ്പോൾ ഭീകരാക്രമണം അടക്കമുണ്ടായ ചർച്ചകൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂടുപടമായിട്ടാണ് വേടനെ കൊണ്ടുവന്ന് ചർച്ചകൾ വഴിതിരിച്ചു വിടുന്നത്.
യഥാർത്ഥത്തിൽ kerala ത്തിൽ ജാതിയാണോ പ്രശ്നം? kerala ത്തിൽ ജാതിയുടെ പേരിൽ നടക്കുന്ന സംഘർഷം എന്താണുള്ളത്? ജാതി കുശുമ്പുണ്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തേക്ക് ജാതികൾ തമ്മിൽ എന്ത് സംഘർഷമുള്ളത്? ജാതിയുടെ പേരിൽ ഇങ്ങനെ ജാതിയുടെ പേരിൽ
കലാപമില്ല, ആക്രമണമില്ല, ഒന്നുമില്ല.
ആ കലാപ, അതാണ് പ്രശ്നം എന്നുള്ള മട്ടിലാണ് ഭരണകക്ഷി സി പി എം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്, ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ജാതിയുടെ പേരിൽ സ്പർദ്ധയുണ്ടാക്കുന്ന എന്നുള്ള തരത്തിലുള്ള ചില ചില ഐക്കൺ ആളുകളെയൊക്കെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ kerala നേരിടുന്ന മതഭീകരവാദത്തിൻ്റെ പ്രശ്നം, ആ മതഭീകരവാദത്തെ മറച്ചു വയ്ക്കാനാണ് ഈ ജാതിയുടെ പേരിലുള്ള പ്രശ്നത്തെ ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടായേക്കാം. ആ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് kerala ത്തിൽ ജാതി, സവർണ മേധാവിത്വം, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നതിൻ്റെ കാരണം മതഭീകരവാദത്തെ മതഭീകരവാദികളെ സഹായിക്കാനാണ്, മതഭീകരവാദത്തെ മറച്ചു വയ്ക്കാനാണ്. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആസൂത്രണമായി കൊണ്ടുവരുന്ന ഒരു ആരോപണമാണിത്. മതഭീകരവാദം ചർച്ച ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് സർക്കാരിന് മടി? kerala ത്തിൽ ഈ ചർച്ച ചെയ്യപ്പെടേണ്ടത് മതഭീകരവാദമാണ്. പാലസ്തീൻ വിഷയത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനങ്ങൾ നടക്കുന്നു. പാലസ്തീൻ വിഷയത്തിൽ സമ്മേളനങ്ങൾ നടത്തുന്നത് ആരാ? മുസ്ലിം സംഘടനകളാണ്. ഈ മുസ്ലിം സംഘടനകൾ നടത്തുന്ന ഈ സമ്മേളനത്തിൽ ഒഴുകിയെത്തുന്നത് മുസ്ലിങ്ങളാ. മതഭ്രാന്തല്ലേ, മതഭ്രാന്തല്ലേ അതിൻ്റെ പുറകിലുള്ളത്. പാലസ്തീനിൽ വേട്ടയാടപ്പെടുന്നത് മുസ്ലിങ്ങളാ. അതുകൊണ്ട് kerala ത്തിൽ മുസ്ലിങ്ങൾ ബഹളമുണ്ടാക്കുന്നു. മതഭ്രാന്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? വഖഫിന്റെ വിഷയത്തിൽ കാണിക്കുന്നത് മതഭ്രാന്തല്ലേ? സി എ എ വിഷയത്തിൽ കാണിച്ചത് മതഭ്രാന്തല്ലേ? ഈ മതഭ്രാന്ത് കാണിക്കുന്ന സമൂഹം ആരാണ്? സ്ത്രീകളുടെ സ്വത്താവകാശം, സ്ത്രീകളുടെ തുല്യത, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, ഈ അവകാശത്തിനെതിരായിട്ട് നിൽക്കുന്നത് ആരാണ്? ആ മതഭ്രാന്തിനെയൊക്കെ സ പിന്തുണയ്ക്കുന്നത് ആരാണ്? ഇടതുപക്ഷമാണ്, കോൺഗ്രസ്സാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ റാഡിക്കൽ ഇസ്ലാമിൻ്റെ വശം ചേർന്ന് നിൽക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് kerala ത്തിൽ ജാതി എന്നുള്ള പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. kerala ത്തിൽ ജാതിയുടെ പേരിൽ സംഘർഷവും കലാപവും ഒന്നും നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ജാത്യാഭിമാനമുള്ള ആൾക്കാരുണ്ടാവാം ഇപ്പോഴും, ജാതിയുടെ പേരിൽ കുറച്ച് കുശുമ്പൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാകാം. അതിനപ്പുറത്തേക്ക് ഈ ജാതികൾ തമ്മിൽ സംഘർഷമുണ്ടോ kerala ത്തിൽ?
ജാതിയുടെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് സർക്കാരാണ് kerala ത്തിൽ. ജാതിയുടെ പേരിൽ ജാതി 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 എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് kerala ത്തിൽ ജാതിയുടെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് സർക്കാരും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കക്ഷികളുമാണ്. ജാതിയെ ഇല്ലാതാക്കാനുള്ള വഴി എന്താ? ജാതി പറയാതിരിക്കില്ല, ജാതി ചോദിക്കാതിരിക്കില്ല, ജാതി ചിന്തിക്കാതിരിക്കലാണ്. അതാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്, ജാതി ചോദിക്കരുത്, ജാതി ചിന്തിക്കരുത്, ജാതി പറയരുതെന്ന്. ഗുരുദേവൻ പറഞ്ഞതാണ് എഫക്റ്റീവായിട്ടുള്ള മാർഗം. ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അംബേദ്കറിസ്റ്റുകൾ എന്ന് പറയുന്നവർ, പുരോഗമനക്കാരെന്ന് പറയുന്നവർ, അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാതി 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 എന്നാണ്. അതിൻ്റെ ഉദ്ദേശം എന്താ? ജാതി എന്നുള്ള വികാരം ഉയർത്തിക്കൊണ്ടുവരിക, ജാതിയുടെ പേരിലുള്ള സ്പർദ്ധ ഉണ്ടാക്കുക, ജാതിയുടെ പേരിൽ കലഹം ഉണ്ടാക്കുക, ജാതികളെ തമ്മിലടിപ്പിക്കുക. യഥാർത്ഥത്തിൽ മതഭീകരവാദമല്ലേ ചർച്ച ചെയ്യേണ്ടത്? ജാതിയുടെ പേരിലുള്ള അകറ്റി നിർത്തലിനേക്കാൾ കൂടുതൽ മതത്തിന്റെ പേരിലുള്ള അകറ്റി നിർത്തൽ അവിടെ ഉള്ളത് അല്ലേ?
മതത്തിന്റെ പേരിലാണ് വെറുക്കാൻ പഠിപ്പിക്കുന്നത് ഇവിടെ.
മതത്തിന്റെ പേരിലാണ് വെറുക്കാൻ പഠിപ്പിക്കുന്നേ. അവിശ്വാസികളോട് വെറുക്കാൻ, അവിശ്വാസികളെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന് പറയുന്നത് ഏത് മതം?
വിഗ്രഹാരാധന ചെയ്യുന്ന മോശം,
വിഗ്രഹാരാധകരെ മുഴുവൻ ഇല്ലാതാക്കണമെന്ന് പറയുന്നത് ആരാ? അവരെ കാഫിർ എന്ന് വിളിക്കുന്നത് ആരാ? എന്തിന് മോഹൻലാല് ഒരു വഴിപാട് നടത്തി മമ്മൂട്ടിക്ക്, ആ വഴിപാട് നടത്തുന്നത് ശിർക്കായി പോയി എന്ന് പറഞ്ഞു തരാം.
അത്
എന്നിട്ട് മതസൗഹാർദ്ദത്തെ കുറിച്ച് പറയുക kerala ത്തിൽ നമ്മൾ.
കേക്ക് മുറിക്കാൻ പറ്റില്ല.
ആ കേക്ക് മുറിക്കാൻ പാടില്ല, ക്രിസ്മസിന്റെ കേക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഓണത്തിനുള്ള സദ്യ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട് മുഴുവൻ പ്രചരണം നടത്തുന്ന മതപുരോഹിതന്മാർ ഏത് മതത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് അവര്? അങ്ങനെയുള്ള ആളുകൾ നടത്തുമ്പോൾ അത്തരം പ്രചരണങ്ങളെ മറച്ചു വെക്കാൻ ആണ് ആസൂത്രിതമായിട്ട് ഈ ജാതി എന്നുള്ള ഈ ഏത് ആരുടെ വേദിയിൽ നിന്നിട്ട് പറയുന്നത് അറിയാമോ? ഇസ്ലാമിക മതഭീകരവാദികളാണ് ഇവർക്ക് വേദി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ വേടനടക്കം വേദി ഉണ്ടാക്കുന്നത് ആരാ? ഇസ്ലാമിക മതഭീകരവാദികളാണ്. അവർ അവരുടെ ഉദ്ദേശമാണ് kerala ത്തിൽ ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക എന്നുള്ളത്, ഹിന്ദു വിഭാഗത്തെ വിഭജിക്കുക എന്നുള്ളത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങൾ അവരുടെ ടാർഗറ്റ്, അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, കാരണം ഈ രണ്ടു കൂട്ടരും സയാമീസ് ഇരട്ട ഇരട്ടകളെ പോലെയാണ്. അവർ രണ്ടു കൂട്ടർക്കും ഈ ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ റാഡിക്കൽ ഇസ്ലാമിനെ മതഭ്രാന്ത് ഉള്ള ഒരു വിഭാഗത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തും. അവർ രണ്ടുപേരും സയാമീസ് ഇരട്ടകളെ പോലെ പരസ്പരം പരിപോഷിപ്പിച്ച് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ kerala ത്തിൽ നിലനിൽക്കുന്നത്. യഥാർത്ഥത്തിൽ kerala ത്തിലെ പ്രശ്നത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.